തമിഴ്നാട് ഒട്ടൻചിത്രമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. പണ്ട് ഇവിടെ വന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ അന്തം വിട്ടു പോകും. ആ ഒട്ടൻചിത്രമാണ് ഈ കാണുന്നത്. അതായത് തമിഴ്നാട് ഇനി എന്തൊക്കെ പറഞ്ഞാലും റോഡിന്റെ കാര്യത്തിൽ വൻ വികസനമാണ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ പോലെ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്ന പ്രൊജക്റ്റിന് ഫ്ലക്സ് വെക്കാനൊന്നും ഇവിടെ ആരും വരാറില്ല. പക്ഷെ ഇവർക്ക് മെയിനായിട്ട് ഇവരുടെ റോഡ് നന്നാവണം എന്നുള്ളതാണ്. പഴനി ടു ഡിണ്ടിഗൽ ബൈപ്പാസാണ്. പണ്ടൊക്കെ ഞങ്ങൾ ലോറി പോകുമ്പോൾ ഏകദേശം ഒരു 15 വർഷം 20 വർഷമൊക്കെ ആയിട്ടോ ഞാൻ പറയുന്നത്. അന്നൊക്കെ ഞങ്ങൾ ലോറിയിൽ പോരുന്ന സമയത്തൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ബുദ്ധിമുട്ടുന്നൊരു ഏരിയയാണ് ഈ ഒട്ടൻചിത്രം എന്ന് പറയുന്നത്. അവിടെ കയറ്റമൊക്കെ ഉണ്ടായിരുന്നു. ആ കയറ്റമൊന്നും ഇപ്പോൾ കാണാൻ തന്നെയില്ല. അന്ന് വണ്ടിപ്പണിയിലൊക്കെ എന്താ പറയുക ഈ ഏരിയ ഒക്കെ എന്ന് പറയണത് അത്ര സിംഗിൾ റോഡ്, വളരെ മോശമായിട്ടുള്ള റോഡ് ഇതൊക്കെ ആയിരുന്നു അന്ന്. ഞങ്ങൾക്ക് ദുരിതമുള്ള ഏരിയയാണ് ഇതൊക്കെ. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയണത് ചെറിയൊരു മാറ്റമല്ല അത്. ശരിക്കും ഇങ്ങനെ വേണം ഓരോ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ എന്താന്ന് വെച്ചാൽ ഏതെങ്കിലും റോഡ് പണി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫ്ലക്സ് കൊണ്ടുവയ്ക്കാൻ നോക്കും, ഞങ്ങളാ കൊണ്ടുവന്നത്, ഞങ്ങളാ കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ, അതായത് ദേശീയപാതയിൽ വരെ ഇവരുടെ ഫ്ലക്സാണ് വെക്കുന്നത്. ആ ഫ്ലക്സിലാണ് കാര്യം കിടക്കണവർക്ക്, അല്ലാതെ റോഡിന്റെ കാര്യത്തിലല്ല. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ നല്ലൊരു മഴ, ചെറിയ നല്ല സുഖമുള്ളൊരു മഴ വരുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ അങ്ങനെ ആലോചിക്കും പലപ്പോഴും ഞാൻ തമിഴ്നാട് കയറുമ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കർണാടകയും തമിഴ്നാടും നമ്മുടെ കേരളത്തിനെ റോഡിന്റെ കാര്യത്തിൽ തോൽപ്പിച്ചുകൊണ്ടിരിക്കും. അവരുടെ സംസ്ഥാന പാതകൾക്കും ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ പറ്റ നമ്മൾ അടച്ച് പറയാനൊന്നും പറ്റില്ല. അവരുടെ സംസ്ഥാന പാതകൾക്കും ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷെ നമ്മളെ പോലെ ഒന്നുമില്ല. നമ്മുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവന്മാരൊക്കെ എന്തിനാ ജയിപ്പിച്ച് വിട്ടെന്ന് പോലും തോന്നിപ്പോകും നമുക്ക്. ആ പട്ടാമ്പി റോഡൊക്കെ ഒന്ന് പോയി നോക്കണം. അവിടുത്തെ MLA പ്രാകാതെ ഒരു ദിവസം പോലും ഒരു മനുഷ്യൻ പോവില്ല. ഇനി അത് ദേശീയപാതയാക്കി എടുത്ത് അവിടെ പോയി കേന്ദ്ര ഗവൺമെന്റ് വല്ല വർക്ക് എടുത്ത് റോഡ് നന്നാക്കി കൊടുത്താ ഇവന്മാർ മുമ്പിലുണ്ടാവും ഫ്ലക്സും വെച്ചിട്ട് അമ്മായപ്പനും മരുമകനും. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ ഇത്രയും റോഡ് കണ്ടു, എവിടെങ്കിലും നിങ്ങളൊരു ഫ്ലക്സ് ബോർഡ് കണ്ടാവും? ഏതെങ്കിലും ഒന്ന് പോട്ടെ, നരേന്ദ്രമോദിന്റെങ്കിലും ഉണ്ടോ? അതുപോലുമില്ല. കാരണം അവർക്ക് ആൾക്ക് താല്പര്യമില്ല. അവർക്ക് ആൾക്കാർക്ക് അറിയാം, കാര്യങ്ങൾ അറിയാം. അപ്പൊ കുറെ നുണ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റിയ ആളുകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇവർക്കറിയാൻ പറ്റുന്നത് ആരുണ്ടാക്കിയതാണ്. നമ്മൾ തമിഴന്മാരെ നമ്മളങ്ങനെ എന്താ പറയുക അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവരല്ല ഇവരുള്ളവരാ. അവർക്ക് അറിയാൻ പറ്റും ഈ റോഡ് ഉണ്ടാക്കിയത് ആരാണ്, ആര് കൊണ്ടുവന്നാണ്. ഇതിപ്പോ നുണ പറഞ്ഞത് കൊണ്ട് അവർ വിശ്വസിക്കാൻ പോണില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ കുറെ കിഴങ്ങന്മാരുണ്ട്.
അവരോട് എന്ത് നുണ പറഞ്ഞാലും സ്വന്തം പാർട്ടിയെ പറഞ്ഞ വെച്ചാൽ അതങ്ങോട്ട് വിശ്വസിക്കും. അതുകൊണ്ടാണ് അവിടെ ഇവിടെ ഇല്ല ഈ മാറ്റം. ഒരു ബോർഡ് പോലും കാണില്ല നിങ്ങൾ. ഞാൻ പഴനി ബൈപ്പാസ് മുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നതാ. ഏതെങ്കിലും ഒരുത്തൻ ഇവിടെ കൊണ്ടുവന്ന് അവകാശവാദം വെച്ചിട്ടുണ്ടോ എന്ന്. ഇല്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഇല്ല, രണ്ടുമില്ല. ജനങ്ങൾക്ക് വേണ്ട കുറെ പരസ്യമല്ല, വികസനമാണ്. അത് കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കണ്ട, അത് മാത്രം കൊടുത്താൽ മതി. കണ്ട എന്ത് സുഖമാണ് ഈ റോട്ടിലൂടെ ഒക്കെ യാത്ര ചെയ്യാന്നറിയാം. ഷേക്ക് പോലും ഇല്ല. ഞങ്ങൾ കണ്ട എന്തെങ്കിലും ഒന്ന് വിറയ്ക്കണ പോലില്ല വണ്ടി, അത്ര ഇതായിട്ടാണ് വണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് സാധാരണ റോട്ടിലൊരു 50 കിലോമീറ്റർ പോണതും ഈ റോട്ടിലൊരു 250 കിലോമീറ്റർ പോണ ഒരുപോലെയാണ്. കാരണം ആ സമയം കൊണ്ട് നമുക്ക് 250 കിലോമീറ്റർ പിടിക്കാം. സത്യം, അത്ര നല്ല ചവിട്ടി വിടും. അപ്പൊ ഞാൻ പോണതിനിപ്പോ എനിക്കൊന്ന് 80-ലാണ് പോണത്. പക്ഷേ ഈ റോട്ടിലൊക്കെ 120-ലും പോവാം, 160-ലും പോവാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ പൊതുവെ അത്ര വലിയ അഗ്രസീവായിട്ടുള്ള ഡ്രൈവറൊന്നുമല്ല. ചില സമയത്ത് മാത്രമേ നമ്മൾ കാല് കൊടുത്ത് പോകുള്ളൂ. ഇപ്പൊ 80-ഒക്കെ മതി, അതിൽ അത്യാവശ്യമില്ല നമുക്ക്. അപ്പൊ ഞാൻ പറയാ, ഇത് ഇങ്ങനെയുള്ള വികസനങ്ങളാണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത്. അതിന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് അവനവർ ഉപയോഗിക്കാനുള്ള റോഡുകളല്ലേ, എൻ്റെയും നിങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും എല്ലാവരുടെയും വാഹനങ്ങൾ ഓടേണ്ട റോഡുകളാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യണം, എപ്പോഴും ആ കാര്യത്തിൽ നമ്മൾ യാതൊരു കോംപ്രമൈസും ചെയ്യാതെ റോഡിൻ്റെ കാര്യം അത് എന്താ പറയുക, നമുക്ക് വൃത്തിയാക്കിയെടുക്കണം. കാരണം നമുക്കൊരുപാട് സമയനഷ്ടങ്ങൾ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് റോഡിലാണ്. എന്തായാലും ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. വളരെ ഗംഭീരമാണ് തമിഴ്നാട്ടിലെ ഓരോ റോഡുകളും ഓരോ പാലങ്ങളും എല്ലാം അതിഗംഭീരമാണ്. ഒന്നും പറയാൻ വയ്യ. അവകാശവാദങ്ങൾ ആരും ഉന്നയിക്കാത്തത് കൊണ്ട് തന്നെ ഇതിന് ഭംഗി ഇച്ചിരി കൂടി കൂടും. അതാണ് സത്യം, അല്ലേ? അങ്ങനെയല്ലേ? കണ്ടോ, അത് മേൽപ്പാലം കയറി പോവാ. എന്താ റോഡ് കണ്ടല്ലോ നിങ്ങള്? എന്താ പാലം, സൂപ്പർ പാലം. നല്ല ലോങ്ങാണ് ഇവിടുത്തെ പാലങ്ങളൊക്കെ, നല്ല വലുപ്പം ഉണ്ടാവും. ചെറിയ പാലങ്ങളൊന്നും അല്ല ഉണ്ടാവുക, നല്ല വലുപ്പമായിരിക്കും പാലങ്ങൾ. ആ ഇതൊരു ഭംഗിയുണ്ടോ? കാരണം ഇടയ്ക്കൂടെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് എന്ത് രസമായിട്ടാണ് കൊണ്ടു നടക്കുന്നതെന്ന് അറിയോ? വരണം, എല്ലാ നാട്ടിലും ഇതുപോലത്തെ നല്ല നല്ല റോഡുകൾ വരണം, നല്ല നല്ല വികസനങ്ങൾ വരണം. ആര് ഭരിച്ചാലും കുഴപ്പമില്ല, നമുക്ക് ഉപകാരം ഉണ്ടാവണം. ആ രീതിയിൽ വേണം കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ. Okay, thank you. Baby, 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 what are you doing, baby?